നമസ്കാരം, ഉത്തരത്തിലേക്ക് സ്വാഗതം. CPM എന്ന പാർട്ടിയുടെ രാഷ്ട്രീയ തലസ്ഥാനമാണ് കണ്ണൂർ. കമ്മ്യൂണിസ്റ്റ് കോട്ടയെന്നാണ് കണ്ണൂരിൻ്റെ കേൾവി. ഇടതിൻ്റെ ഉറവിടമെന്നൊക്കെ വിശേഷിപ്പിക്കാറുണ്ടെങ്കിലും കണ്ണൂർ ചിലപ്പോഴൊക്കെ മാറി ചിന്തിച്ചിട്ടുണ്ട്. നിയമസഭ, തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ അത് ശരിയാണ്. പക്ഷേ lok sabha തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കഥ മാറും, കോട്ടയിളകും. അടിയന്തരാവസ്ഥ കഴിഞ്ഞ 1977-ലാണ് കണ്ണൂർ മണ്ഡലം പിറന്നത്. ഇതുവരെ 12 lok sabha തെരഞ്ഞെടുപ്പ് വന്നു. 3 തവണയേ CPM ജയിച്ചുള്ളൂ. കേന്ദ്രം ഭരിക്കാനിടയില്ലാത്ത പാർട്ടിക്കും മുന്നണിക്കും എന്തിന് വോട്ട് ചെയ്യണമെന്ന് വോട്ടർമാർ ചിന്തിക്കുന്നുണ്ടാകും. പക്ഷേ ആ ചിന്തയും എപ്പോഴുമില്ല. അതിനാലാണ് 1999, 2004, 2014 തെരഞ്ഞെടുപ്പുകളിൽ ഇടതുമുന്നണി ജയിച്ചത്. ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി CPM ജില്ലാ സെക്രട്ടറി MV Jayarajan സജീവമായി രംഗത്തിറങ്ങിയത് വളരെ കരുതലോടുകൂടി തന്നെയാണ്. K സുധാകരനെ തന്നെ പ്രഖ്യാപിച്ച് UDF കൊടും ചൂടിലും കൂളായിട്ടങ്ങനെ ഇരിക്കുകയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ധർമ്മടം മണ്ഡലത്തിൽ സാക്ഷാൽ പിണറായി വിജയനെ നേരിടാൻ congress നിയോഗിച്ചിരുന്ന മുൻ DCC general secretary C രഘുനാഥിനെ രംഗത്തിറക്കി UDFിൻ്റെ വോട്ടുകളിൽ വിള്ളൽ വീഴ്ത്താൻ ശ്രമിക്കുന്നു BJP. അതത്ര നിസ്സാരമായിട്ട് നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. 2014-ൽ 6566 വോട്ടിനാണ് CPMലെ PK Shrimati Congress കരുത്തൻ K സുധാകരനെ തോൽപ്പിച്ചത്. 1984 മുതൽ 5 തവണ മണ്ഡലത്തിൽ തുടർച്ചയായി ജയിച്ച കോൺഗ്രസിലെ മുല്ലപ്പള്ളി രാമചന്ദ്രനെ 1999-ൽ AP Abdullakutty പരാജയപ്പെടുത്തിയത് 10,247 വോട്ടിന്. അന്ന് അബ്ദുള്ളക്കുട്ടി CPMലായിരുന്നു. ഇപ്പോൾ അബ്ദുള്ളക്കുട്ടി BJPയുടെ ദേശീയ ഉപാധ്യക്ഷനാണ്. മത്സരം കടുത്താൽ ചെറിയ ഘടകങ്ങളും വലിയ ഫലമുണ്ടാക്കുന്നു. കഴിഞ്ഞ തവണ BJP 68,509 vote നേടിയതും ഓർക്കേണ്ടിയിരിക്കുന്നു. കണ്ണൂർ ജില്ലയിൽ 11 നിയമസഭാ മണ്ഡലങ്ങളുണ്ട്. ഇതിൽ വടക്ക് ഭാഗത്തെ കല്യാശ്ശേരിയും പയ്യന്നൂരും കാസർഗോഡ് lok sabha മണ്ഡലത്തിലും തെക്ക് ഭാഗത്തെ തലശ്ശേരിയും കൂത്തുപറമ്പും vatakara മണ്ഡലത്തിലുമാണ്. എല്ലാം ഇടത്, അതായത് CPM തന്നെ അവരുടെ ശക്തി കേന്ദ്രം.
ശേഷിക്കുന്ന 7 എണ്ണമാണ് കണ്ണൂർ lok sabha മണ്ഡലത്തിൽ. ഇതിൽ ഇടതാധിപത്യം മട്ടന്നൂർ, ധർമ്മടം, തളിപ്പറമ്പ് നിയമസഭാ മണ്ഡലങ്ങളിൽ. അതിന് തുല്യം നിൽക്കാൻ UDFിൻ്റെ പക്കൽ ഇരിക്കൂറേ ഉള്ളൂ. പേരാവൂരിൽ മുൻതൂക്കം പറയാം. അഴീക്കോട് നിലവിൽ ഇടതുമുന്നണിക്ക് മുൻതൂക്കമുണ്ട്. നേരത്തെ UDF ശക്തി കേന്ദ്രമായിരുന്ന കണ്ണൂർ നിയമസഭാ മണ്ഡലം congress എസിലെ രാമചന്ദ്രൻ കടന്നപ്പള്ളിയെ ഇറക്കി ഇടതുമുന്നണി വശത്താക്കി. തുടർച്ചയായി 2 തവണ അദ്ദേഹം അവിടെ നിന്ന് ജയിച്ചു വന്ന് മന്ത്രിയുമായി. സംസ്ഥാനത്തെ ഇതര മണ്ഡലങ്ങളിലായി താരതമ്യം ചെയ്യുമ്പോൾ ഇരു മുന്നണികളിലും പാർട്ടിക്കൂറുള്ള വോട്ടർമാർ താരതമ്യേന കൂടുതലാണ് കണ്ണൂരിൽ. എന്നാലും ചാഞ്ചാട്ടമുണ്ടാകാറുണ്ട്. 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 7 മണ്ഡലങ്ങളിലുമായി ഇടതുമുന്നണിക്ക് വലിയ വോട്ടിൻ്റെ ഒരു മേൽക്കോയ്മ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ 2019-ലെ lok sabha തെരഞ്ഞെടുപ്പിലെ കോൺഗ്രസിലെ കെ സുധാകരൻ 94,559 വോട്ടിന് ജയിച്ചു. വീണ്ടും 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഇടതുമുന്നണി മുൻതൂക്കം തിരിച്ചു പിടിക്കുകയും ചെയ്തു. 1 ലക്ഷത്തോളം വോട്ടർമാർ ഇരു മുന്നണികളെയും മാറി മാറി വരിക്കുന്നുവെന്നാണ് അർത്ഥം. ഇത് മണ്ഡലത്തിലെ ആകെ വോട്ടിൻ്റെ 5% വരും. ഇവരെ സ്വാധീനിക്കുന്നത് രാഷ്ട്രീയ സാഹചര്യം, സ്ഥാനാർത്ഥിയുടെ വ്യക്തിപ്രഭാവം, ജാതി, മതം, മണ്ഡലത്തിലെ വികസന പ്രശ്നങ്ങൾ തുടങ്ങിയവയായിരിക്കാം. തളിപ്പറമ്പ്, അഴീക്കോട്, കണ്ണൂർ, ധർമ്മടം, മട്ടന്നൂർ, ഇരിക്കൂർ, പേരാവൂർ ഇതാണ് കണ്ണൂർ lok sabha മണ്ഡലത്തിലെ നിയമസഭാ മണ്ഡലങ്ങൾ.